മറ്റന്നാൾ ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ കർക്കശമാക്കാൻ പോകുന്ന എൻട്രി നിയമം, അത് വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിക്കാൻ മാത്രമാണോ അതോ ഓരോ വിമാന കമ്പനികളുടെയും ചെക്ക് ഇൻ കൗണ്ടറിൽ ചെല്ലുമ്പോൾ നിർബന്ധിതമായ ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നതാണോ ഈ പുതിയ നിയമം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി സംശയങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ രാവിലെ കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഒറ്റ കാര്യം മാത്രം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇന്ത്യൻ അതോറിറ്റികൾ ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് എന്ന സാഹചര്യം നമ്മളൊന്ന് തിരിച്ചറിയണം. നമ്മളൊരു യാത്രക്കാരൻ അല്ലെങ്കിൽ യാത്രക്കാരി വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിക്കാൻ വരുമ്പോൾ അതിൻ്റെ കൂടെ പരികർമ്മികളായിട്ടൊരു കുടുംബം, കൂട്ടുകാർ ഒക്കെ കൂടെ ഉണ്ടാവും. അവരൊക്കെ എന്തെങ്കിലും ഉടായ്പിൽ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കും. അവസരം കിട്ടിയ ഓരോരുത്തരും കൂടെ അകത്ത് കൗണ്ടർ വരെ പോകാനെങ്കിലും ശ്രമിക്കും എന്നുള്ളതൊരു നാട്ടു നടപ്പായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അതിനുവേണ്ടി ഒരു പാസ്പോർട്ട് കയ്യിൽ വയ്ക്കും, വേണമെങ്കിൽ ഒരു ഡമ്മി ടിക്കറ്റ് പോലൊരു ടിക്കറ്റ് കാണിച്ചു കൊടുക്കാൻ മൊബൈലിലുണ്ടായിരിക്കും. ഇത് രണ്ടും നോക്കി ആളിനെ ഒത്തു നോക്കിയിട്ട് ഇന്ന് പോകുന്ന വിമാനമാണോ എങ്കിൽ സെക്യൂരിറ്റി അകത്തേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്യും. ഇതാണല്ലോ കീഴ്വഴക്കം. നോക്കുമ്പോൾ ഒരു വിമാനത്തിൽ പോകാൻ ഒരു ഇരുന്നൂറ് ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന വിമാനമാണെങ്കിൽ ഏതാണ്ടൊരു അഞ്ഞൂറ് എഴുന്നൂറ് ആളുകൾ അതിൻ്റെ പേരിൽ വിമാനത്താവളത്തിനകത്ത് പ്രവേശിച്ചതായി കാണപ്പെടുന്ന സാഹചര്യത്തിലാണ് അതോറിറ്റികൾ ഇങ്ങനെ തീരുമാനമെടുത്തത്. യാത്രക്കാർ മാത്രം വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ കൃത്യമായ രണ്ട് മൂന്ന് വ്യവസ്ഥകൾ കൊണ്ടുവന്നിരിക്കുന്നു. അത് ജൂലൈ മുപ്പത്തിയൊന്നിന് കർശനമായി നടപ്പിലാക്കാൻ പോവുകയാണ്. അതാണ് നമ്മൾ അറിയേണ്ടത്. അകത്ത് പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് രേഖയോടൊപ്പം നമ്മൾ വെബ് ചെക്ക് ഇൻ ചെയ്തിട്ടുള്ള ബോർഡിംഗ് പാസ് കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ കിയോസ്ക് ചെക്ക് ഇൻ എന്ന് പറയാവുന്ന ബോർഡിംഗ് പാസ് കാണിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ബാർ കോഡ് ആഡ് ചെയ്തിരിക്കുന്ന ഇ ടിക്കറ്റ്സ് കാണിക്കേണ്ടി വരും. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ നാട്ടിലൊരു ഡിജി യാത്രാ സംവിധാനമുണ്ട്, ഡിജിറ്റൽ സംവിധാനം വഴിയുള്ള അത്. ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്ന വിധത്തിലാണ് ഇപ്പോൾ ഇതിപ്പോൾ ഓരോ വിമാന കമ്പനികളും അഡ്വൈസറി ആയിട്ട് യാത്രക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പുറത്ത് വന്നിട്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും നല്ല സംവിധാനം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ. അത് നേരത്തെ ഉപയോഗപ്പെടുത്തിയാൽ സീറ്റ് നമ്പറും കിട്ടും, അവിടെ കൗണ്ടറിൽ നിന്നുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും പറ്റും. ഇവിടെ Dubai യിൽ തന്നെ, യു എ ഇയിൽ തന്നെ അബുദാബിയിൽ നിന്ന് പുറപ്പെടുന്ന Wizz Air ultra low cost airlines ആണ്. ചിലപ്പോഴൊക്കെ നമുക്ക് ടിക്കറ്റ് നിരക്കെന്ന് വെച്ചാൽ നാൽപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് ദിർഹം, തൊണ്ണൂറ്റൊമ്പത് ദിർഹം, നൂറ്റമ്പത് ദിർഹം ഇങ്ങനെയൊക്കെയാണ്. വിശ്വസിക്കാൻ പ്രയാസമായ നിരക്ക് കുറവാണ്. പക്ഷേ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാതെ ഒരാളങ്ങോട്ട് എയർപോർട്ടിൽ കിടന്ന കൗണ്ടറിലെത്തിയാൽ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ ഒരു കാശ് കൊടുക്കേണ്ടി വരും അവിടെ ബോർഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ചെക്ക് ഇൻ ചെയ്യണമെങ്കിൽ. അങ്ങനെ ഒരു കാശ് ഈടാക്കും. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇനി ലഗേജ് കൊണ്ടുപോകണോ? എക്സ്ട്രാ കാശ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഏഴ് കിലോഗ്രാം ഒക്കെ പറയുന്നത് പോലെ ഒരു സാധാരണ ബാക്ക് പാക്ക് അത് മാത്രം കൊണ്ടുപോകാം, വീലുള്ളത് കൊണ്ടുപോകാൻ പാടില്ല, അതിന് വേറെ കാശ്. ഇങ്ങനെയൊക്കെ ഈടാക്കുന്ന കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓൺലൈൻ ചെക്ക് ഇൻ എന്നുള്ളത്, ഡിജിറ്റൽ യാത്രാ സംവിധാനങ്ങൾ എന്നുള്ളത്, ഈ കിയോസ്കിലെങ്കിലും പോയി ചെക്ക് ഇൻ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ബാർകോഡ് വെച്ചിട്ടുള്ള ഈ ടിക്കറ്റ് കൈവശം വെക്കുക എന്നുള്ളത് നിർബന്ധിതമാകുന്ന സാഹചര്യത്തിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ആഭ്യന്തര യാത്രയ്ക്കും വിദേശ യാത്രയ്ക്കുമൊക്കെ ഇത് ബാധകമാണ്. ഒരുപാട് പേർ സംശയം ചോദിച്ചതുകൊണ്ട് ഇക്കാര്യം നൈറ്റ് അപ്ഡേറ്റ്സിലും ഇന്ന് ജൂലൈ ഇരുപത്തൊമ്പതിന് വിശദമായി പറഞ്ഞു എന്ന് മാത്രം. Dubai ഇലെ ടോൾ ഗേറ്റ് സംവിധാനം, സാലിക് എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ ആ സാലിക്കുമായി ബന്ധപ്പെട്ട ലിങ്ക് ഇല്ലാതെ കടന്നു പോകുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ ഒരു വർഷം മുഴുവനും അങ്ങനെ പോയാലും പരമാവധി എത്ര ദർഹമാണ് പിഴ കൊടുക്കേണ്ടി വരിക എന്നുള്ളതിനെക്കുറിച്ചൊരു ഔദ്യോഗിക കണക്കും കാര്യവും ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. മാക്സിമം പതിനായിരം ദർഹമാണ് പിഴ. ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷ കാലയളവാണ് അതിൻ്റെ കാലഗണനയായിട്ട് പരിഗണിക്കുക. ആ സമയത്തിനുള്ളിൽ കൊടുക്കാവുന്ന പരമാവധി ഫൈൻ എന്നുള്ളത് പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്നർത്ഥം. പതിനായിരം ദർഹം ഈ സാലിക്കൊന്നും ഒട്ടിച്ചില്ല എങ്കിൽ കയ്യിൽ വെക്കേണ്ടി വരും, അക്കൗണ്ട് എടുത്തില്ലെങ്കിൽ കയ്യിൽ വെക്കേണ്ടി വരും. അപ്പോൾ അതിൽ താഴെ നോക്കിയാൽ മതി. അത് ചിലർക്ക് ആശ്വാസമായിട്ട് തോന്നും, ചിലർക്ക് പതിനായിരം വരെ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന ഒരു ഭീതിജനകമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. എത്രയും നല്ലത് സാലിക്കുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക രേഖകൾ വച്ചൊട്ടിച്ചിട്ട് വാഹനവുമായി കടന്നു പോവുക എന്നുള്ളതാണ്. ഇനി ആ വഴി കടന്നു പോയില്ലെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ അബദ്ധവശാൽ ആ റോഡിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ എന്ന് മനസ്സിൽ കരുതിയിട്ട് സാലിക്കൊട്ടിക്കണം എന്ന് ഞങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. യു എ ഇയിൽ സ്വദേശികളുടെ തൊഴിലുറപ്പ് പദ്ധതി സജീവമായി മുന്നോട്ട് പോകുമ്പോൾ ചില പ്രവാസി കമ്പനികളെങ്കിലും അവരുടെ മാനേജ്മെൻറ്റുകൾ ചെയ്യുന്നൊരു വലിയ കുസൃതി വികൃതിയുണ്ട്. സ്വദേശികളെ ജോലിക്കെടുത്തു എന്ന പേരിൽ കുറേ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി ഏതെങ്കിലും സ്വദേശികളെയും താൽക്കാലികമായ ചില ഒപ്പൊക്കെ വാങ്ങി വെച്ച് ഞങ്ങളത് അവർക്ക് കാശ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ റെസിപ്റ്റെല്ലാം ഉണ്ടാക്കി വെച്ച് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിനെയും ഡിപ്പാർട്ട്മെൻറ്റിനെയും ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയെയും കബളിപ്പിച്ചുകൊണ്ട് മാസം തോറും ഓരോരുത്തർക്ക് ഏഴായിരം എണ്ണായിരം ദിർഹം കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കാമല്ലോ എന്ന് കരുതി പെരുമാറുന്ന കുറേ ആളുകളുണ്ട്.
ദാ പല കമ്പനികൾക്കും വലിയ ഫൈൻ ഇത്തരത്തിൽ പിടിക്കപ്പെട്ട് കൊടുക്കേണ്ടി വന്നിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള കമ്പനികൾ നടത്തുന്നവർ ഈ അല്പലാഭത്തിന് വേണ്ടി നിന്നിട്ട് പെരും ഛേദത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. കൃത്യമായി എത്രയാണോ അനുപാതം, ആ റേഷ്യോ പറയുന്നത് അതനുസരിച്ച് സ്വദേശി ജീവനക്കാരെ കണ്ടുപിടിച്ച് അവർക്ക് അർഹിക്കുന്ന ശമ്പളം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകണം എന്നെല്ലാവരും ഓർമ്മിച്ചിരിക്കണം. ഇതിപ്പോൾ മാനേജ്മെൻറ്റുകൾ മറിച്ച് പറഞ്ഞാലും അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ, പ്രവാസി ജീവനക്കാർ തന്നെ മാനേജ്മെൻറ്റിനോട് ഇക്കാര്യം ഒരു നോട്ടീസ് എന്നതുപോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ ഇത്ര പേരുണ്ട്, അതിൽ ഒരാൾക്കെങ്കിലും ഒരു സ്വദേശി വേണം, ഒരാളെങ്കിലും സ്വദേശി വേണം എന്നൊക്കെ കണക്ക് നോക്കിയിട്ട് ഓരോ കാലഘട്ടത്തിൽ കണക്ക് വ്യത്യാസം വരും, നോക്കി പറഞ്ഞു കൊടുത്ത് മാനേജ്മെൻറ്റുകളെ കൊണ്ട് നിയമപരമായത് ചെയ്യിപ്പിക്കണം, ഇല്ലീഗലായിട്ടുള്ള വഴിയെ പോകരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ജൂലൈ ഇരുപത്തി ഒമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.